pahalgamിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട രാമചന്ദ്രനെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിന്റെ മകൾ ആരതിയെയും നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കത്തില്ല. പക്ഷേ ഇപ്പോഴും സോഷ്യൽ ഇടങ്ങളിൽ ഈ പറയുന്ന ആരതിയെ കൊത്തിക്കീറുന്ന ഒരു കൂട്ടം സൈബർ വെട്ടുക്കിളികളെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ആരതി ചെയ്ത തെറ്റ്? എന്തിനാണ് ഈ സൈബർ വെട്ടുക്കിളികൾ ആരതിക്കെതിരെ ഇപ്പോഴും മുറവിളി കൂട്ടുന്നത്? ആദ്യം നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരതി മീഡിയയ്ക്ക് കൊടുത്ത ഒരു ചെറിയൊരു ബൈറ്റ് ഉണ്ട്. ആ ബൈറ്റിൽ പറയുന്ന ഒരു വിഷയം നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും കൂടി ഒന്ന് സംസാരിക്കാം.
അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പോൾ അവരെന്നോട്
അസാധാരണമായിട്ടുള്ള അനുഭവമാണ്. ആ സമയത്തൊക്കെ അമ്മ ഇതുവരെ അറിഞ്ഞിരുന്നില്ല. എങ്ങനെയാണ് മാനേജ് ചെയ്തത് ഒരു ആ സമയത്ത്?
അമ്മയോട് ഞാൻ അത് കാരണം ഞാൻ ഏത് പോലീസിനോട് പറയുമ്പോഴും എവിടെ പറയുമ്പോഴും എൻ്റെ അമ്മ അറിയരുത്, കാരണം എനിക്ക് അമ്മയും പിള്ളേരെയും കൊണ്ട് മാനേജ് ചെയ്ത് വരണമല്ലോ, അപ്പോൾ പറയരുത് എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മീഡിയാസിനെ sorry to say that, very sorry to say that, എന്നെ ആ സമയത്ത് കുറേ മീഡിയാസ് വിളിച്ചിരുന്നു. ഞാൻ എല്ലാവരെയും കട്ട് ചെയ്തു. I didn't entertain any call. മീഡിയാസിനെ ഹോട്ടലിലും ഞാൻ അഡ്മിറ്റ് ചെയ്തിരുന്നില്ല. പിന്നെ ഹോട്ടലിൽ ഞാൻ എത്തണതിന് മുമ്പ് I had asked the TV connections to be removed. Srinagar എയർപോർട്ടിലെ TV connections ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞു. സോ അമ്മ don't see the news. And ലോഞ്ചിലെ എല്ലാ വിക്ടിംസും വന്നിരിക്കുമ്പോൾ I went with അമ്മ to the normal gate area. അപ്പോൾ അമ്മയ്ക്ക്, കാരണം അവിടെ വരുന്നത് ഇപ്പം ഞങ്ങളിരിക്കണ പോലത്തെ ട്രോമയിലുള്ള ആൾക്കാരാണ്. ഞാൻ was pretending to be strong. അച്ഛൻ ഹേർട്ടായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണം.
ഇപ്പൊ ഈ വീഡിയോയിൽ ആരതി പറയുന്ന രണ്ട് ഡ്രൈവേഴ്സ്, അതായത് രണ്ട് ഡ്രൈവർമാരായ ആളുകൾ കാശ്മീരികളായ അവിടുത്തെ, അതായത് ഇസ്ലാം മതവിശ്വാസികളായ രണ്ട് പുരുഷന്മാരാണ്. അവരെയാണ് സഹോദര തുല്യനായിട്ട് ആരതി ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു മതസൗഹാർദ്ദത്തിന്റെ, അതായത് തൻ്റെ അച്ഛൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് ആരതിക്കറിയാം. ഭീകരവാദികളാൽ, അതായത് ഇസ്ലാമിക് ഭീകരവാദികളായി, അങ്ങനെ തന്നെ പറയണം, അതാണ് കറക്റ്റ് പോയിന്റ്. ഇസ്ലാമിക് ഭീകരവാദികളായി മരണപ്പെട്ട ഒരാളാണ് രാമചന്ദ്രൻ. പക്ഷേ ഈ ഒരു വിഷയത്തിനപ്പുറം മുഴുവൻ ഇസ്ലാമിസ്റ്റുകളും, അതായത് മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളും ഭീകരവാദികളാണ് എന്ന് ചാപ്പ കുത്തുന്ന രീതിയിലുള്ള ഒരു കോർണർ ചെയ്യപ്പെടുന്ന ഒരു ടോക്ക് നമ്മുടെ സൊസൈറ്റിക്കകത്ത് നടന്നു വരുന്നുണ്ട്. അതിൽ ഒരു മറുപടി എന്ന രീതിയിൽ ഇന്ത്യയുടെ മതേതരത്വത്തിനെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ കെട്ടുറപ്പിനെയും നല്ല വ്യക്തമായ രീതിയിൽ പറയുന്ന വാക്കുകളാണ് ആരതി ഈ ഒരു മീഡിയയിൽ അന്ന് പറഞ്ഞിരുന്നത്. ഈ ഒരു വിഷയത്തെ ബന്ധിപ്പിച്ചുകൊണ്ടും ഒപ്പം അതിൽ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്തുകൊണ്ടാണ് ഈ സൈബർ വെട്ടുക്കിളികൾ കമന്റ് ബോക്സുകളിൽ വന്ന് വളരെ എന്താ പറയുക, എത്രത്തോളം മോശമാകാൻ പറ്റുമോ അത്രത്തോളം മോശമായ കമന്റുകളുമുണ്ട്. അതുപോലെ തന്നെ അവളുടെ സംസാര രീതിയെയും അവളുടെ വസ്ത്രധാരണത്തെയും അവളുടെ മുഖത്ത് മേക്കപ്പ് ഇട്ടിരിക്കുന്ന ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഞാൻ കുറച്ച് അതിൽ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ ഇവിടെ സൈഡിൽ നിങ്ങൾക്ക് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ കമന്റുകളൊന്ന് കാണുക. ഇത്തരം കമന്റുകളാണ് സോഷ്യൽ ഇടങ്ങളിൽ ഈ പറയുന്ന പെൺകുട്ടിക്കെതിരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടി കൊടുത്ത ബൈറ്റുകൾ, ന്യൂസ് മീഡിയകളിൽ വന്ന ബൈറ്റുകളുടെ താഴെ വന്ന് മിക്ക കമന്റ് ബോക്സുകളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത്തരത്തിൽ പലതരത്തിൽ നിങ്ങൾക്ക് നിനക്കിപ്പോഴും അവരെ മനസ്സിലായില്ലേ, അവരുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അവരുടെ സ്വഭാവം ഇങ്ങനെയാണ്. എന്നിട്ട് അതിൽ മറ്റു കുറച്ച് ആൾക്കാർ പറയുന്നു, ഒരു അച്ഛൻ മരിച്ച പെൺകുട്ടി ഇങ്ങനെയാണോ നിൽക്കേണ്ടത്, അവൾ മേക്കപ്പ് ഇട്ടിരിക്കുന്നു, അവൾ കരയുന്നില്ല, അവൾ വളരെ ധീരതയോടെ സംസാരിക്കുന്നു, അവളുടെ വാക്കുകൾ അവരുടെ കഥ പറയുന്ന പോലെ പറയുന്നു. അപ്പൊ ഈ സൊസൈറ്റി ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അച്ഛൻ മരിക്കുകയോ അല്ലെങ്കിൽ ഒരു വേണ്ടപ്പെട്ട ആളുകൾ മരിക്കുമ്പോൾ ഒരാൾ ഇങ്ങനെയേ വസ്ത്രം ധരിക്കാവൂ, അല്ലെങ്കിൽ ഒരാൾ വിതുമ്പി കരഞ്ഞ് തേങ്ങി നെഞ്ചത്തടിച്ച് വിഷമിച്ച് മാത്രമേ ഒരു മീഡിയയുടെ മുന്നിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് മുന്നിൽ ഒരു വ്യക്തിയുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പാടുള്ളൂ. മരണപ്പെട്ട ഒരാളുടെ ബന്ധുക്കൾക്ക് ഇത്തരത്തിലുള്ളൊരു ഫിഗറാണ് നമ്മുടെ സൊസൈറ്റി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പുറത്തൊരാൾ നിന്ന് കഴിഞ്ഞാൽ അയാൾ അഹങ്കാരിയായി, അയാൾ തന്നിഷ്ടക്കാരിയായി, അതുപോലെ തന്നെ സൊസൈറ്റിയെ മാനേജ് ചെയ്യാത്ത ആളായി, അങ്ങനെ പലതരത്തിലുള്ള ചാപ്പകൾ അവരുടെ മേലെ കുത്തിക്കൊടുക്കുന്നു. ഒരു കാര്യം നിങ്ങൾ ഈ പറയുന്ന സോഷ്യൽ ഇടത്ത് ഒളിഞ്ഞിരുന്ന് കമന്റ് ഇടുന്ന ഇത്തരം വൈകൃത സ്വഭാവമുള്ള നിങ്ങൾ തിരിച്ചറിയുക, ഒരു വ്യക്തിയുടെ വിഷമവും ഒരു വ്യക്തിയുടെ വേദനയും അയാളുടെ ഫസ്റ്റ് ലുക്ക് അപ്പിയറൻസിൽ നിന്നല്ല തിരിച്ചറിയേണ്ടത്. അത് അയാളുടെ മാത്രം സ്വകാര്യതയാണ്. അത് അയാളുടെ മാത്രം പേഴ്സണൽ ഇടത്ത്, അതായത് അയാളുടെ സ്വകാര്യ ഇടത്ത് അയാൾ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുള്ള നാടാണ്. ആ വേദനയെ നിങ്ങൾ എങ്ങനെയാണ് അളവ് പോൽ വെച്ച് അളക്കുന്നത്? അതിന് പ്രത്യേക സ്കെയിൽ എങ്ങാനും നിങ്ങളുടെ കയ്യിലുണ്ടോ? അതോ പ്രത്യേക സ്കെയിൽ അതിന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണോ ഇതിനു വേണ്ടി മുറവിള കൂട്ടുന്നത്? നിങ്ങൾക്ക് വേണ്ടത് ആ കുട്ടി അലമുറയിട്ട് കരയുന്ന കാഴ്ച കാണണം. നിങ്ങൾ അത്തരം കാഴ്ചകൾ കണ്ട് നിങ്ങൾക്ക് ആനന്ദ പുളകിതരാവണമോ? എന്താണ് നിങ്ങളുടെ മോട്ടീവ്? എന്താണ് ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകളുടെ മോട്ടീവും? അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ അലമുറയിട്ട് കരയുന്നത്? അതോ ആ കുട്ടി മീഡിയയിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ആണോ നിങ്ങളുടെ പ്രശ്നം? ഈ നാട് അത്തരം സ്റ്റേറ്റ്മെന്റുകളുടെയും അത്തരം ആരതികളും ഉൾക്കൊള്ളുന്ന ഇടമാണ്. കാരണം മതസൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കാൻ നമ്മൾ ഒരിക്കലും പിന്നോട്ട് നിന്നിട്ടില്ല. മതസൗഹാർദ്ദം എന്നും നമുക്കിടയിൽ നല്ലത്. കാരണം എല്ലാ സമുദായത്തിലും അതുപോലെ തന്നെ എല്ലാ മതത്തിലും തീവ്ര മനോഭാവമുള്ള ആളുകളുമുണ്ട്, അതിനെ ശരിയായ രീതിയിൽ സാഹോദര്യത്തോടെ കൊണ്ടുപോകുന്ന ആളുകളുമുണ്ട്. ഇത്തരം ചിന്താഗതികളെയാണ് ആദ്യം മാറ്റി നിർത്തേണ്ടത്. ഇത്തരം തെറ്റായ പ്രവണതകളും ഇത്തരം തെറ്റായ സന്ദേശങ്ങളെയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത്. ഈ നടന്ന ഭീകരരുടെ ആക്രമണം കൊടിയ ക്രൂരത തന്നെയാണ്. അവർക്ക് തക്കതായ തിരിച്ചടി എന്തായാലും നമ്മുടെ ഇന്ത്യ നൽകും. പക്ഷേ നമ്മളുടെ ഇടങ്ങളിലെ സാഹോദര്യം നഷ്ടപ്പെടുന്ന ഇത്തരം കമന്റ് ടീമുകളെ, ഇത്തരം കമന്റോളികളെ നമ്മൾ തീർച്ചയായിട്ടും മാറ്റി നിർത്തണം. അവരെയാണ് നമ്മൾ അവർക്കൊപ്പം നിർത്തി മനസ്സിലാക്കേണ്ടത്. കാരണം മറ്റേ മതഭീകരവാദികളെ പോലെ തീർത്തും മതഭീകരവാദികൾ തന്നെയാണ് ഇത്തരം കമന്റോളികളും.
അപ്പോൾ അടുത്ത, അതായത് ഇതുപോലുള്ള പല പല വിഷയങ്ങളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും നമ്മളുടെ ഇടയിലെ സാഹോദര്യം ഈ ഒരു വിഷയം കൊണ്ട് തച്ചുടയ്ക്കാൻ പാടില്ല. അവരും ആഗ്രഹിച്ചത് അതാണ്. കാരണം മത ഇസ്ലാമിസ്റ്റായ തീവ്രവാദികൾ മതത്തെ തീവ്രവാദമാക്കി ഊട്ടി ഉറച്ച് അതിലുണ്ട് ജീവിക്കുന്ന പാകിസ്ഥാൻ വിത്തിട്ട് കൊടുക്കുന്ന തീവ്രവാദികൾ അവരെന്താണോ ആഗ്രഹിച്ചത്, അവർ എന്തിനാണ് കലീമ ചൊല്ലാൻ പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത ആളുകളെ കൊന്നത്, അതിന്റെ ലക്ഷ്യം ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കുക, മതനിന്ദ ഉണ്ടാക്കുക, കൂട്ടക്കുരുതികൾ ഉണ്ടാക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരിക്കലും നമ്മൾ അവരുടെ ടെക്നിക്കിലേക്ക് ചെന്ന് വീണു കൊടുക്കാതിരിക്കുക. നമ്മൾ പ്രബുദ്ധരാണ്, നമ്മൾ വിദ്യാഭ്യാസമുള്ളവനാണ്, നമ്മൾ ആശയമുള്ളവനാണ്, നമ്മൾ സംസ്കാരമുള്ളവരാണ്. ആ നിലനിൽപ്പ് കൊണ്ട് എവിടെയാണോ തിരിച്ചടിക്കേണ്ടത് അവിടെ തിരിച്ചടിക്കുക. സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കാതിരിക്കുക. ഇവിടെ സാഹോദര്യവും സ്നേഹവും എല്ലാം ഒന്നായി തന്നെ പോട്ടെ. നമുക്കിവിടെ മതവും ജാതിയും ഒക്കെ മാറ്റിവെച്ച് മനുഷ്യനായിട്ട് ജീവിക്കാം. പിന്നെ അടുത്തൊരു വിഷയമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.